വഖഫുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് സോളിഡാരിറ്റി മാർച്ച് സംഘടിപ്പിക്കുന്നു. അതിലേക്ക് മാർച്ചിൽ സംഘർഷമുണ്ട്. വഖഫ് ബില്ലിനെതിരായ സോളിഡാരിറ്റി SIO Karipur വിമാനത്താവള ഉപരോധ മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. മുസ്ലിം വംശഹത്യക്ക് കളമൊരുക്കുന്ന വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചാണ് ഉപരോധ സമരം. അതിനിടെയാണ് സംഘർഷമുണ്ടായിരിക്കുന്നത്. രമ്യദാസ് ചേരുന്നു. രമ്യ, എന്തൊക്കെയാണ് നിലവിലെ അവസ്ഥ?
ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറോളം പ്രവർത്തകരാണ് എയർപോർട്ട് റോഡിൽ നിന്നും, അതായത് രണ്ട് ഭാഗത്തേക്കുള്ള ഒരു വഴി മാത്രമാണ് പ്രവർത്തകർക്ക് സമരം നയിക്കാൻ പോലീസ് ഇടം കൊടുത്തിരുന്നത്. എന്നാൽ എയർപോർട്ടിന്റെ സമീപത്തെത്തിയതോടെ റോഡിന്റെ മറുവശത്തേക്ക് പ്രവർത്തകർ തുടർന്നു. ഇതോടെയാണ് സംഘർഷം ഉണ്ടായത്. ആദ്യം അവിടെ പോലീസ് ലാത്തി വീശിയിരുന്നു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ വലിയ തോതിലുള്ള സംഘർഷം.
രമ്യ, പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അതിരൂക്ഷമായാണ്. പോലീസ് ടിയർ ഗ്യാസ് ഉപയോഗിച്ചിരിക്കുന്നു, ജലപീരങ്കി പ്രയോഗിക്കുന്നു, പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. എന്താണ് ഈ സംഘർഷം തുടങ്ങാൻ സാഹചര്യമുണ്ടായത്? വിശദാംശങ്ങൾ.
ഇതിന്റെ വഖഫ് ബോർഡ് നിയമത്തിനെതിരെയാണ് ഇത്തരത്തിലൊരു സോളിഡാരിറ്റിയുടെയും ഐസോയുടെയും നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു കോഴിക്കോട് എയർപോർട്ട് ഉപരോധിച്ചുള്ള സമരം ഇന്ന് വൈകിട്ടോടുകൂടി ഉണ്ടാകുന്നത്. ഇതിൽ ക്രമസമാധാനപരമായിരുന്നു ആദ്യഘട്ടത്തിൽ സമരമാർഗം. എയർപോർട്ടിന് കുറച്ച് മുൻവശത്ത് വെച്ചാണ് ഇത്തരത്തിൽ പ്രവർത്തകരെല്ലാം ഒരുമിച്ച് കൂടി പ്രകടനവുമായി എയർപോർട്ടിലേക്ക് നീങ്ങുന്നത്. എന്നാൽ മറ്റു സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് വൺ വേ ആയിട്ടാണ് സമരം നടത്താൻ പോലീസ് അനുവാദം നൽകിയിട്ടുണ്ടായിരുന്നത്. റോഡിന്റെ ഒരു വശം ഗതാഗത മാർഗത്തിനും മറ്റൊരു വശത്തേക്ക് ഇവർക്ക് സമരം നടത്താനുമുള്ള ഒരു അവസരം പോലീസ് നൽകിയിരുന്നു. എന്നാൽ എയർപോർട്ടിന് സമീപം എത്തിയതോടെ ഇവർ മറ്റു വശത്തേക്ക്, അതായത് ഗതാഗതത്തിനായി തുറന്നു കൊടുത്ത റോഡിലേക്ക് നീങ്ങുകയാണ് ഉണ്ടായത്. അവിടെ തുടർന്നാണ് ഇത്തരത്തിൽ ഈ സമരത്തിൽ കുറച്ചും കൂടി അക്രമാസക്തമാകുന്നതും സംഘർഷത്തിലേക്ക് ആവുന്നതും. കാരണം മറുവശത്തേക്ക് ഗതാഗതം നടത്താൻ നിർദ്ദേശിച്ച സ്ഥലത്തേക്ക് പ്രവർത്തകർ കടന്നതോടെ പോലീസ് ലാത്തി വീശി. ഇവിടെ തുടങ്ങിയാണ് സംഘർഷം ആരംഭിക്കുന്നത്. ആ ലാത്തി വീശിൽ തന്നെ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു, തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റിരുന്നു. എന്നിട്ടും വാശിയോടുകൂടി ഇവർ എയർപോർട്ടിനകത്തേക്ക്, അതായത് എയർപോർട്ട് റോഡിനകത്തേക്ക് വീണ്ടും പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അവിടെ എത്തിയതോടെ വൻ ബാരിക്കേഡ് ഉപയോഗിച്ചാണ് സമരക്കാരെ അവിടെ പോലീസ് തടഞ്ഞിരുന്നത്. കൂടാതെ തന്നെ അവിടെ എത്തിയതോടുകൂടി ബാരിക്കേഡ് പിടിച്ചു മാറ്റുന്നതിനും മറ്റുള്ള രീതിയിലേക്ക് സമരം കുറച്ചുകൂടി അക്രമാസക്തമായതോടെ പോലീസ് ആദ്യഘട്ടത്തിൽ ലാത്തി വീശി, പിന്നീട് ജലപീരങ്കി ഉപയോഗിച്ചു. തുടർന്ന് ടിയർ ഗ്യാസ് ഉൾപ്പെടെയുള്ള ഈ പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ഉപയോഗിച്ചിരുന്നെങ്കിലും പ്രവർത്തകർ ഒട്ടും തന്നെ മാറാതെ മുന്നോട്ട്
ഹലോ ഹലോ, ഈ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവള ഉപരോധത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സമര വളണ്ടിയർമാരും റോഡിൽ കുത്തിയിരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. നേതാക്കളുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ആളുകൾ റോഡിലിരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് സോളിഡാരിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. പ്രവർത്തകർ ദിശ മാറി സഞ്ചരിച്ചതിലൂടെയാണ് പ്രകോപനമുണ്ടായത്. പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചു, ജലപീരങ്കി പ്രയോഗിച്ചു. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുസ്ലിം വംശഹത്യക്ക് കളമൊരുക്കുന്ന വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചാണ് ഉപരോധ സമരം.
ഹലോ ഹലോ, എല്ലാവരും ഇരിക്കണം. അതേ പ്രശ്നം നമ്മൾ അഭിസംബോധന ചെയ്യാൻ പോവാണ്. എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക.
എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക. നമ്മൾ ഉപരോധമാണ്. എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക. നമ്മൾ ഇവിടുന്ന് പരിപാടിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നമ്മൾ മുദ്രാവാക്യം വിളിക്കും, ഇരുന്ന് വിളിക്കുക. എല്ലാവരും ഇരിക്കുക. നമുക്ക് ധാരാളം വലിയ ഗസ്റ്റുകൾ
വഖഫ് നിയമത്തിനെതിരെ സോളിഡാരിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധമാണ് കണ്ടത്. പ്രതിഷേധത്തിൽ മാർച്ചിൽ സംഘർഷമുണ്ടായി. പോലീസ് ഇടപെട്ട് ജലപീരങ്കി പ്രയോഗിച്ചു, കണ്ണീർ വാതകം പ്രയോഗിച്ചിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മാർച്ച് അവിടെ പുരോഗമിക്കുകയാണ്. രമ്യയാണ് വിവരങ്ങൾ നൽകിയത്.